ഞാനാണ് ഈ പകുതി വില തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ മോളാണ് ആദ്യമായിട്ട് കേസ് കൊടുത്തത് പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ ഓഫീസിൽ. അത് ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ട് നമ്മളെ പൈസ കൊ- തി- കൊടുത്ത പൈസ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അത് മുദ്രയുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മളെ അക്കൗണ്ടിലേക്ക് ഇരുപത്തൊന്നായിരം രൂപയാണ് ഞാൻ കൊടുത്തിരുന്നത്. ഇരുപത്തൊന്നായിരം രൂപ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരാതി പിൻവലിക്കാനാണ് ആലോചിക്കുന്നത്. അതിനുള്ള റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് പറയണ്ട പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇങ്ങനെ എനിക്ക് പരിചയത്തിലുള്ള തന്നെ കുറേ ആൾക്കാർ ഇതേപോലെ പൈസ കൊടുത്തിട്ട് പരാതിയായിട്ട് മുന്നോട്ട് പോകാത്ത ആൾക്കാർ കുറേ ഉണ്ട്. അപ്പോൾ അവർക്ക് കൂടിയും ഒരു ഗുണകരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയണത്. നമ്മൾ കൊടുത്തിരുന്ന പരാതി പറഞ്ഞാൽ ഇരുപത്തൊന്നായിരം രൂപ ലാപ്ടോപ്പിന് എന്ന് പറഞ്ഞിട്ട് അവിടെ പിന്നെ മുദ്രയുടെ റെസിപ്റ്റ് തന്നിട്ട് അവിടെ വാങ്ങി വെച്ചിരുന്നു. അക്കൗണ്ട് ബൈ കുറച്ച് അക്കൗണ്ടായിട്ടും കുറച്ച് ക്യാഷായിട്ടാണ് കൊടുത്തത്. അപ്പോൾ അത് തിരിച്ച് കിട്ടണം, അല്ലെങ്കിൽ ലാപ്ടോപ്പ് കിട്ടണം എന്നേ പറഞ്ഞത്. അപ്പോൾ ലാപ്ടോപ്പ് ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ ഞാൻ പറഞ്ഞു ലാപ്ടോപ്പ് വേണ്ട, ഞാൻ കൊടുത്ത പൈസ തിരിച്ച് കിട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ കൊടുത്ത പൈസ ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ട് തിരിച്ച് തന്നിട്ടുണ്ട്.
എത്ര രൂപയായിട്ട് എങ്ങനെയാണ് വന്നത്?
വന്നത് ഇരുപത്തൊന്നായിരം രൂപ അക്കൗണ്ടിലേക്ക് അക്കൗണ്ടിൽ അക്കൗണ്ട് വഴിയാണ് തന്നിട്ടുള്ളത്. അക്കൗണ്ടിലേക്കാണ് വന്നിട്ടുള്ളത്.
ഏത് അക്കൗണ്ടിൽ നിന്ന്?
അക്കൗണ്ട് ഫെഡറൽ ബാങ്കിലെ ഭാര്യയുടെ പേരിൽ ഭാര്യയുടെ പേരിലെ അക്കൗണ്ടിൽ നിന്നാണ് പൈസ അങ്ങോട്ട് കൊടുത്തിരുന്നത്. അതേ അക്കൗണ്ടിലേക്കാണ് തിരിച്ചു വന്നിട്ടുള്ളത്. മുദ്രയുടെ പേരാണ് അതിൽ കാണാനുള്ളത്. ട്രാൻസ്ഫർ ചെയ്തതിൽ കാണാനുള്ള മുദ്രയുടെ അക്കൗണ്ടാണ് ഞാൻ കാണാനുള്ളത്.
Jam June Hypermarket, exceeding expectations.